ഒരു വേറെ മൂടാണ്ടത്. രാത്രി 2 മണിയായപ്പേ കെട്ടിൽ വല എടുക്കണം എന്ന് പറഞ്ഞിട്ട് വാശിയായിരിക്കണം. കെട്ടിലെ മൂന്ന് മുതലാളിമാരുണ്ട്. ഞാനാണ് ഹെൽപ്പറായിട്ട് നിന്നാണ്. ദേ അങ്ങനെ ലാസ്റ്റ് വലയൊക്കെ ഇട്ട് സെറ്റായിട്ട് കഴുകിക്കൊണ്ടിരിക്കണം. എത്ര മണിയാ നോക്കണോടാ, 3 മണിയായി. ഒരു മുതലാളി, രണ്ട് മുതലാളി, ഒരു മുതലാളി ഇട്ടെത്തിക്കാണ്. സെറ്റ്.
വേറെ system ഉണ്ടാ, കെട്ടിന്ന് ഇങ്ങനെ വെള്ളം ഇറക്കിയിട്ട് വല വെച്ചിട്ട് മീനെ പിടിക്കുന്ന system ഉണ്ട്. ഡാം system അവിടെ നിർത്തിയിട്ട് കെട്ടിലോട്ട്, കെട്ടിൽ കൂടുതൽ വെള്ളവും പുഴയിൽ കുറച്ച് വെള്ളം എടുക്കും. എന്നിട്ട് ഇത് തുറന്നു കഴിയുമ്പോൾ പുഴയിലോട്ട് വലിവാകും. അപ്പൊ കെട്ടിലുള്ള ചെമ്മീനുകൾ ഈ വെട്ടം കണ്ടിട്ട് ഈ കെട്ടിയേക്കണ വലയിലോട്ട് കയറും. ഇതാ ഒരു ഫിഷിംഗ് രീതിയാണ്. അപ്പോൾ ഇനി ഇത് വല പൊക്കുമ്പോഴുള്ള കാഴ്ചകൾ കാണിച്ചു തരാം.
അപ്പൊ ഏകദേശം വലിവൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മളൊരു ബൾബ് കെട്ടി കൊടുക്കും. ആ വെട്ടം കാണുമ്പോൾ ചെമ്മീനൊക്കെ ഈ വലിവിൽ വന്നതാ.